ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി beef macaroni വെറൈറ്റി മോഡൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെ മസാലകൾ ചേർത്തിക്കണ് എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് പാചകം ചെയ്യേണ്ടതെന്നുള്ള പോയി നോക്കിയാലോ. അപ്പോൾ നമ്മൾ beef macaroni ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതേമാതിരിയുള്ളൊരു പാത്രത്തിൽ വെള്ളം വെക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് Macaroni ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരൊറ്റ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ Macaroni ഇട്ടതിന് ശേഷമേ ഒന്ന് ഇളക്കി വെച്ചെടുക്കണം കേട്ടോ. മറ്റേ ഈ Macaroni തമ്മിൽ കൂട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചു. അപ്പം അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചെടുക്കുക കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കേണ്ടി വരും കേട്ടോ. എന്നാലേ നമുക്ക് Macaroni കറക്റ്റ് വേവായി കിട്ടുള്ളൂ. അപ്പം മക്രോണിയൊക്കെ ഇത് അത്യാവശ്യതാ ഈ കളറാകണ വരെ നമുക്കൊന്ന് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്തൊന്ന് നോക്കണം കേട്ടോ, ഇതിൻ്റെ വെന്തിക്കണമെന്നുള്ളത്. ഏകദേശം വെന്തിക്കണം. ഇനി നമുക്കിത് ഈയുള്ള വെള്ളം കംപ്ലീറ്റ് ഊറ്റിയെടുക്കണം കേട്ടോ. ഒരു തരിപ്പരൊക്കെ എടുത്തിടുക. ഫുള്ള് വെള്ളം നമ്മൾ വേവിക്കാൻ വെച്ച വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചിങ്ങോട്ട് എടുക്കുക. അപ്പം Macaroni വേവിച്ചിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതേമാതിരിയുള്ളൊരു കടായി അടുപ്പത്ത് വെക്കുക കേട്ടോ. ഇതിന് ശേഷം കടായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സൺഫ്ലവറിൻ്റെ ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചാട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ച് കിട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെക്കുക. എന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് വെച്ചാട്ടോ, രണ്ട് പച്ചമുളക് എടുത്തേക്കണ്, അതും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ക്യാപ്സിക്കോ ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ.
ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും പച്ച മണം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുക്കറിൽ വേവിച്ച ബീഫ് സമൂസൻ്റെ പരുവത്തിൽ നല്ലോണം ഞെമടി കഴിഞ്ഞ് പിരിച്ചെടുക്കട്ടോ. ഈ ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് ഒരു അത്യാവശ്യം വേവാവണം കേട്ടോ. എന്നാലേ കറക്റ്റ് നമ്മൾ ഇതിൽ മിക്സാക്കുന്ന സമയത്ത് കറക്റ്റ് ആ ബീഫിൻ്റെ ആ ഇത് വേവ് റെഡിയായി വരുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുക്കറിലിട്ട് വേവിക്കണം. ബീഫ് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി വെച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലകൾ മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് ഗരം മസാല, ഒരു അര സ്പൂണ് ചെറിയ ജീരകം പൊടിച്ച് കിട്ടോ. ഇതൊക്കെ തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടാണ് ചെയ്യാറുള്ളൂ കേട്ടോ, മറ്റേ അടി പിടിച്ചു. മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പ് അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് പാകം നോക്കണം കേട്ടോ. നമ്മൾ മക്രോണിയിൽ ഉപ്പ് ചേർത്തിക്കണ്, പാകത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് മസാലകളും എല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടി ഒരൊറ്റ ഗ്ലാസ്സേ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇതാ ഇതാ കംപ്ലീറ്റായിട്ട് ഇളക്കി കൊടുക്കുക.
നല്ല ഇളക്കിയായിട്ട് മിക്സായി കൊടുക്കട്ടോ. കംപ്ലീറ്റ് മക്രോണിയും നമ്മളെ മസാലയിൽ ഇങ്ങനെ കുഴഞ്ഞ് കിടന്നോട്ടെ, അപ്പോഴതിൻ്റെ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇളക്കി നല്ലതായിട്ട് മിക്സായി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ, ഒഴിച്ചു കൊടുക്കുക. ആ ടൊമാറ്റോ സോസ് ഇത് പതിനഞ്ച് റുപ്യേൻ്റെ ചെറിയൊരു പാക്കറ്റാട്ടോ ഒഴിച്ചു കൊടുക്കണത്. ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി മിക്സായി കൊടുക്കട്ടോ. ആ അയ്വാ അടിപൊളിയായി. നമുക്കിതിലേക്ക് മല്ലിൻ്റെ ഇല കുറച്ചിട്ട് കൊടുക്കട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ അത് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതാ ഇതേ കോലത്തിലും കൂടെ ആക്കി എടുക്കുക. ഇതാ ഇതിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ beef macaroni വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങോട്ടെന്നുള്ളത് നോക്കട്ടെ. ഇതാ ഒരു അടിപൊളിയാട്ടോ. നമ്മളാ സോസിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ വരുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഒന്നും പറയാനില്ല, അടിപൊളി. ആ അപ്പം ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.